ഇത് അനിയനും ചേട്ടനും കൂടെ കൊന്നതാണ്.
ആരും ഇവിടെ ഉള്ള ആളാണല്ലോ.
അതങ്ങ് പമ്പയിലുള്ള താഴെയുള്ള ഒരു ചേട്ടന്.
എന്നെ കൊല്ലുന്നേ എന്നെ കൊല്ലുന്നേന്ന് അലറി ഒരു വിളി കേട്ട്. പിന്നെ രണ്ടാമത്തെ വിളി അത്രയും ഒച്ച വന്നില്ല. അടിക്കല്ലേടാ ചത്തുകൂടാ ചത്തുകൂടാ എന്ന് തള്ള പറയുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ നടന്നതാണ്.
പിന്നെ ഒരു കൊലയാളിയുണ്ട്, മൂ ഇളയത്. അവിടുത്തെ രണ്ടും കൂടെയാണ് അതിനെ ചെയ്ത വേല.
കണ്ണ് ഒരു കണ്ണിഞ്ഞ് വെളി തള്ളി.
തിരിച്ച് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വെട്ടാനും കുത്താനും വരും പിച്ചത്തിയും കൊണ്ട്.
എൻ്റെ മോൻ്റെ ഭാര്യയാണത്. പറഞ്ഞും കൊണ്ട് ഇവിടെ നടന്ന് അവൻ്റെ വീട്ടിൽ കയറുന്ന ഒരു രംഗം മാത്രമേ കേട്ടു. രണ്ടാമത് വിളിയാണ് കേൾക്കുന്നത്.
നമസ്കാരം, ഇത് varkala ചെറുന്നിയൂർ പഞ്ചായത്തിലുള്ള കാറാത്തറ എന്നുള്ള സ്ഥലമാണ്. ഇവിടെ ഇന്നലെ രാത്രി വളരെ ദാരുണമായ ഒരു സംഭവം നടന്നു. മുമ്പൊരു കൊലക്കേസിൽ പ്രതികളായ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ തർക്കം നടക്കുകയും ഒടുവിൽ അനുജൻ ജ്യേഷ്ഠനെ കുത്തിക്കൊല്ലുകയും ചെയ്തു. ആ സംഭവം നടന്ന വീട്ടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്. ഈ എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട്ടിലാണ് ഇന്നലെ ആ സംഭവം നടന്നത്. ഈ ഇരുവരും നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ദീപു എന്ന യുവാവിനെ ഏകദേശം എട്ടൊമ്പത് വർഷം മുമ്പ് കുത്തിക്കൊന്നിരുന്നു. അത് ഓണാഘോഷ പരിപാടിയുമായുള്ള തർക്കത്തിനിടയ്ക്കാണ് ആ കൊലപാതകം നടന്നത്. ആ കൊലപാതകം നടന്ന് എട്ട് വർഷം കഴിയുമ്പോഴത്തേക്കാണ് ഈ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. ഈ അനുജനായ അജിത്ത് ചേട്ടനായ അജീഷിനെ കുത്തിക്കൊല്ലുന്നത്. ഇന്നലെ വൈകുന്നേരം എട്ടര മണിയോടുകൂടി മദ്യപിച്ച അബോധാവസ്ഥയിൽ അസഭ്യവർഷവും ചൊരിഞ്ഞുകൊണ്ട് ഈ വഴിയിൽ കൂടി വീട്ടിലേക്ക് കയറി വന്ന അജീഷിനെ പൊടുന്നനെ അജിത്ത് ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ് നിലത്ത് വീണ ശേഷവും വീണ്ടും മർദ്ദിക്കുകയായിരുന്നാണ് സമീപവാസികൾ ഞങ്ങളോട് പറഞ്ഞത്.
അവര് രണ്ടുപേരും കൂടെ അതിനകത്തുനിന്ന് വിളിയാകണ കേട്ട് പിന്നെ നമ്മളറിഞ്ഞില്ലായിരുന്നു എന്തരാണ് സംഭവം എന്ന് നമുക്കറിഞ്ഞൂടായിരുന്നു. ഓ
അടി കൂടിയോ?
അടി രണ്ടുപേരും കൂടെ അടി കൂടിയതാണ്. പിന്നെ എന്തരാ തള്ള ഭയങ്കര വിളിയായിരുന്നു. നമ്മളാരും അങ്ങോട്ട് പോവുകയും ചെയ്യൂല. പിന്നീട് എന്തരാണെന്ന് നമുക്കറിഞ്ഞൂടായിരുന്നു.
ഒരു മുമ്പൊരു കൊലക്കേസ് പ്രതിയാണോ?
ഓ,
ഇവിടെ
കൊന്നതാണ്.
ആ ആരൊക്കെ?
ആ താഴത്തെ ഒരു ചെറുക്കനെ കൊന്നത്.
ഇവരാണോ കൊന്നത്?
ഓ,
ആ, അത് എത്ര വർഷം മുമ്പാ?
അത് എട്ട് വർഷമൊക്കെ ആകുമെന്ന് തോന്നുന്നു.
സംഭവം ഇങ്ങനെ അനിയനും ചേട്ടനും കൂടെ അടികൂടി വിളിയായിട്ട് ചെന്ന് പോലീസുകാർ വന്ന് കൊണ്ടുപോയി മരിച്ചെന്ന് അറിഞ്ഞു.
ആ,
ഇത്ര തന്നെ, അല്ലാതെ ഉള്ള ഓ അതിൻ്റെ അകത്ത് കിടക്കുകയായിരുന്നു.
അപ്പോൾ പോലീസുകാർ എന്തിനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? അതുവരെ അതിനകത്ത് കിടക്കുകയായിരുന്നു. പോലീസ് വന്നിട്ട് കൊണ്ടുപോയതല്ലേ?
അവർ വന്നാണ് വണ്ടിയൊക്കെ വിളിച്ച് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്.
അവ അവിടെ ഇരിക്കുകയായിരുന്നു.
ആ
പിന്നെ ഒരു കൊലയാളിയുണ്ട്, മൂ ഇളയത്.
ആ
അവിടുത്തെ രണ്ടും കൂടെയാണ് അതിനെ ചെയ്ത വേല.
ആ
നമ്മളതൊന്നും പേടിച്ച് ചെന്നില്ല.
ആ
കടവ് അടയ്ക്കുകയാണായിരുന്നു, അടച്ചു വെച്ചേക്കുകയാണ്.
ആ
പിന്നെ അവസാനം അവസാനം പോലീസ് വന്ന് എടുത്ത് വെച്ച് കൊണ്ട് പോയി.
അല്ല, ഇവര് മുമ്പൊരു കൊലക്കേസ് പ്രതിയാണെന്ന് കേട്ടു.
ആ, അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
കൊലക്കേസ് പ്രതിയാണല്ലേ?
ആ,
ഇങ്ങനെ ഇവിടെ സ്ഥിരം പ്രശ്നക്കാരാണോ അവരൊക്കെ?
അവര് മദ്യപിച്ചെന്നും അടി കൂടെ കൊണു.
ഇന്ന് വഴി കൊടുക്കുവാണ്.
ഉം.
ഇന്നലെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇത് അറിഞ്ഞ് രാവിലെ വന്നേ.
ആര് വന്നാണല്ലേ?
ഉം.
നമ്മളത് ആദ്യം പേടിച്ച് ചെന്നില്ല.
സ്ഥിരമായിട്ട് അവിടെ മദ്യപിച്ച് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ അവർ?
ഓ, അവര് ഉം.
സ്ഥിരമായിട്ടുള്ളതാണ്.
ഉണ്ട്.
അമ്മ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു?
നമ്മൾ ഇതേപോലെ കസേര ഇവിടെ ഇരിക്കുകയാണ്.
ആ
ആ പയ്യൻ എന്താ ഇവിടെ വന്നെന്ന് നോക്കിയിട്ട് നമ്മളെ പള്ളും പറഞ്ഞു
ആ
നമ്മളെ പറഞ്ഞു
ഇതിലെ ഇതിലെ കൂടെ പൊതുവിൽ ഈ ഈ മരിച്ച പച്ച കൊച്ച് പറഞ്ഞും കൊണ്ട് ഇവിടെ നടന്ന് അവൻ്റെ വീട്ടിൽ കയറുന്ന ഒരു രംഗം മാത്രമേ കേട്ട് രണ്ടാമത് വിളിയാണ് കേൾക്കുന്നത്.
ഏതാണ് ഈ അജീഷ് എന്ന പയ്യൻ? അ- അജിത്ത് മരിച്ച ആള്. ആ
എന്താണ് സംഭവിച്ചത് നമുക്ക് അറിഞ്ഞൂടെ സാറേ?
ആ നിങ്ങൾ ആദ്യം ചീത്ത വിളിച്ചോ ഇവിടെ വന്നിട്ട്?
അവസാനം ആ ഇവിടെ വന്നു ഇവിടെ അവൻ ഇങ്ങനെ പോകുമ്പോൾ പൊതുവിൽ അവൻ വിളിക്കും,
നമ്മൾ അല്ല ഇങ്ങനെ പറഞ്ഞോണ്ട് ചീത്ത പറഞ്ഞോണ്ട് പോയി.
ചീത്ത വിളിക്കും.
ഇങ്ങനെ വിളിക്കും. വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് കയറുന്നതും കൊല്ലുന്നേന്നുള്ള വിളിയാണ് നമ്മൾ കേൾക്കുന്നത്.
ചെന്ന് കയറുന്നതും കൊല്ലുന്നേ എന്നുള്ള വിളി തന്നെ കേട്ടു.
ഒരു വഴ
അതിന് മുമ്പ് അതിന് മുമ്പ് അവിടെ ഒരു ബൈക്ക് വന്ന് അവിടെ കയറി.
ആ അല്ല അല്ല
അതിന് മുമ്പ് ഈ കൊച്ചു ചെല്ലുന്നതിന് മുമ്പ് ഒരു ബൈക്ക് വന്ന് കയറി ഇത് ഈ വിളിയും കേൾക്കുന്നു. അവിടെ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അനിയനും ചേട്ടനും തന്നെ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അമ്മയുടെ നിലവിളിയാണോ കേട്ടത്?
ആ മോൻ്റെ
അല്ലല്ല എന്നെ കൊല്ലുന്നേ എന്നെ
ഏ
പൊന്നെ കൊല്ലുന്നതിന് ആദ്യത്തെ ഒരു നിലവിളിയാണ് കേട്ടത്.
കൊല്ലുന്നേ എന്ന് അവൻ എന്നെ വിളിച്ചു. എന്നെ കൊല്ലുന്നേന്ന് അലറി ഒരു വിളി കേട്ട്. പിന്നെ രണ്ടാമത്തെ വിളി അത്രയും ഒച്ച വന്നില്ല.
സൗണ്ട് വന്നില്ല.
അതല്ലാതെ അതിന് മുമ്പ് അവിടെ വേറെ ഒരു സൗണ്ടും വിളി കേട്ടില്ല.
ഒരു വഴക്ക് കൂടുന്നത് അങ്ങനെ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല.
വഴക്കൂടുന്ന അങ്ങനെ ഒന്നും കേട്ടില്ല. കാരണം ഇയവൻ നടന്ന് പോ നമ്മളിവിടെ ഇരിക്കുന്നു. ഇരിക്കാൻ കാരണം ഈ പെച്ച് ഇന്നലെ വന്നോണ്ട് നമ്മൾ
അന്നേരം ഒരു എട്ട് എട്ടര മണിയാവും. എട്ട് എട്ട് എട്ടര മണിയാവും അന്നേരം. ആ സമയത്താണ് പോകുന്നത്.
അപ്പുറത്തെ അമ്മ നോക്കിയപ്പോഴത്തേക്ക്
ഏ എന്താ ചേച്ചി? ഇപ്പൊ പറഞ്ഞോ പറഞ്ഞോ.
പറ പറ
അതെ, അപ്പുറത്തെ അമ്മ നോക്കിയപ്പോഴത്തേക്കേ പുറത്ത് കയറിയിരുന്ന് ഇടിയായിരുന്നു കൈകൊണ്ട്.
പുറത്ത് കയറി
ആ
വാതിൽ പകുതി ചാരിയൊക്കെ ഇരുന്നു.
ആ
പരുക്ക് പറ്റി കിടക്കുന്നവൻ്റെ പിറത്ത് കയറി ഇരുന്നിടിക്കുന്നു.
പരുക്ക് പറ്റി ആ വെട്ടുകൊണ്ട് വെട്ടുകൊണ്ട് കിടക്കുകയാണ്.
കിടക്കുന്നില്ല, ഇവന് പരുക്ക് പറ്റി ഇവൻ കിടക്കുന്നു. ഉം കിടക്കുന്നവൻ്റെ പിറത്ത് കയറി ഇരുന്നവൻ ഇടിക്കുന്നു.
ഇവിടെ ഇങ്ങനെ കിടക്കുന്ന അവനാ ഉപദ്രവിക്കുന്നത്. അതെ,
ആ
ആ ഇതും ചെയ്തിട്ട് എൻ്റെ പിറത്ത് കയറി. അപ്പം ആ തള്ള പറയാണ്, അടിക്കല്ലേടാ ചത്തുകൂടാ ചത്തുകൂടാ എന്ന് തള്ള പറയുന്നു. ഉം.
അങ്ങനെ നമ്മളിവിടെ താഴെ
അല്ലാതെ വേറെ ഒരു പിന്നെ ആ വീട്ടിലെന്ന് പറഞ്ഞ് ഒരുത്തരും ഓടിച്ചെന്ന് അറയ്ക്ക
കേറൂല.
ഒരു കൊലപാതകം നടന്നതാണ്.
കയറില്ല.
ഏ
ഒരു കൊലപാതകം നടന്നതാണ്.
പത്ത് വർഷമായി ഒരു കൊലപാതകം അവർ ചെയ്തിട്ട്.
ആ ആ
രണ്ടായിരത്തി പതിനേഴിൽ നടന്നതാണ്.
ആ അതാരെ കൊന്നത്?
പത്ത് വർഷമായി. ഇത് അനിയനും ചേട്ടനും കൂടെ കൊന്നതാണ്.
ആരെ ഇവിടെ ഉള്ള ആളാണ് കൊന്നത്?
അതങ്ങ് പമ്പയിലുള്ള താഴെയുള്ള ഒരു ചേട്ടന്.
ആ വെറുതെ മദ്യപിച്ചുള്ള വഴക്കായിരുന്നു അതെ?
ആ, അതേപോലെ കൂട്ടുകാരായിരുന്നു.
ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി.
അതിപ്പോൾ കേസ് വിധിയായി അനിയനെ ചേട്ടനെ ജയിലിൽ പോകുന്നുള്ള ഇതായി. പത്ത് വർഷം കൊണ്ട് കിടക്കുന്നു.
അതിൻ്റെ ചെറിയ കീറിപ്പ് അവിടെ
ഓ
അതിൻ്റെ പ്രശ്നമാണ് ഇവർ തമ്മിൽ നീ പിടിയോടും നീ പിടിയോടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നെന്നാണ് പറയുന്നത്.
നടന്നുകൊണ്ടിരിക്കുക.
പക്ഷേ അന്ന് ഈ സംഭവം നടക്കുമ്പോൾ ഇവൻ കയറി ചെല്ലുമ്പോൾ അവൻ കരുതിക്കൂട്ടി നിന്ന് ചെയ്തതിന് അവിടെ ചെന്നൊരു വഴക്ക് നടന്ന് പെട്ടെന്ന് കിട്ടിയ ഇതിലടിച്ചതല്ല, ചെയ്തതല്ല.
നേരത്തെ നേരത്തെ അവിടെ വഴക്ക് നേരത്തെ അവിടെ വഴക്കുന്ന ഈ കൊച്ചിനെ കൊന്ന് വഴക്ക് നടക്കുന്ന ചേട്ട ഇപ്പം മരിച്ചവനും മറ്റേ പയ്യനായിട്ടാണ്. ഇവൻ ഇതിനകത്തുനിന്ന് ഇറങ്ങിച്ചെന്ന് അതിനെ ആക്രമിക്കുകയാണ് ചെയ്തത്, ആ കുട്ടി മരിച്ചത്. അതിനുശേഷം ഇപ്പം ഇത് രണ്ടാമത്തതാണ് ഇവൻ ചെയ്യുന്നത്.
ഈ ആദ്യത്തിലൊക്കെ ഇതിനും അജീഷായിരുന്നു കുത്തിയല്ലേ?
ഈ രണ്ടാമത്തെ പയ്യനായിരുന്നു.
അജിത്താണ് കുത്തിയത്, മരിച്ച പയ്യനാണ് കുത്തിയത്, ഇളയത്.
അല്ല, മൂത്ത ഇളയത് ഇളയത്
മൂത്തവനും ആ മരിച്ച ചെറുക്കനും കൂടെയാണ് പ്രശ്നം നടന്നത്. അപ്പോൾ ഇവൻ ഓടിക്കൊണ്ട് ചെന്ന് മറ്റേ
ഇളയവൻ കുത്തുകയാണ് ചെയ്തത് ആ കൊച്ചിനെ അന്ന്.
അന്ന് അന്ന് ആ റോഡിൽ.
ഓ, അന്നങ്ങനെ സംഭവം റോഡിൽ.
അതിപ്പോൾ പത്ത് വർഷമായി.
റോഡിൽ, നട റോഡിൽ പത്ത് വർഷമാവുന്നു.
ആ, ശരി ശരി ശരി. പത്ത് വർഷമായി.
ആ
അതിൻ്റെ കേസ് വിധിയാൻ തന്നെ ഇപ്പം ഇവിടെ വന്ന് പോലീസ് ഒന്ന് തിരക്കി.
പക്ഷെ അന്നും ആളുകൾ പറയുന്നത് വെട്ടുവാണോ അടിയാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു കണ്ണ് തള്ളി.
കണ്ണ് വെളിയിൽ തള്ളി.
എപ്പം ഇവനും അതേ പോസിൽ തന്നെ കണ്ണ് ഒരു കണ്ണിഞ്ഞ് വെളി തള്ളി, ബ്ലഡ് അത്രയും ബ്ലഡ്.
വീട് മൊത്തം ബ്ലഡ്.
പക്ഷേ അടിയാണോ വെട്ടാണോ എന്നറിയാൻ വയ്യ. എന്തോരോ ആയുധം വെച്ച് ഇങ്ങനെ കുത്തി കയറ്റുന്നതാണ്. അത് കയറി ചെന്ന് ഇപ്പം ഇത് അവിടെ നിന്ന് വന്ന അമ്മയോ മോനോ അമ്മച്ചി ഇപ്പം അവരെ പുല്ലുപോലെ മോനെ കൊണ്ടുവരും. നമുക്കിവിടെ കിടക്കാൻ ഒക്കില്ല.
അനിയനും ചേട്ടനും കൂടെ ഭയങ്കര ശല്യമാണ്.
ആണോ?
ആ, ഒരു പെമ്പിള്ളേർക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല.
ഭയങ്കര ശല്യമാണ്.
അനാവശ്യങ്ങൾ പറച്ചിലും എല്ലാം ആണ്.
ആണല്ലേ?
അത് ഈ വീത്തി കെട്ടിയിട്ട് പോകുമ്പോഴേ ഉള്ളൂ.
ഏ,
വീത്തിയിട്ട് കിടക്കൂലേ,
കള്ള് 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 കുടിച്ചിട്ട് പോകുമ്പോൾ കള്ള് കുടിച്ചിട്ട്
ആ, കള്ളു കുടിച്ചിട്ട് പോകുമ്പോൾ
ആ അപ്പോഴേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങ് അനങ്ങാതെ പോകും.
പോകുമ്പോൾ അല്ലാതെ ഇല്ല, അല്ലാതെ പാവങ്ങളാണ്. പക്ഷെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ
അല്ലാതെ അനങ്ങ പോകും. വീത്തി കെട്ടിയിട്ട് പോകുമ്പോൾ പിന്നെ
സ്ത്രീകളെ അനാവശ്യം പറയും.
അനാവശ്യങ്ങൾ പറയും.
ഏ,
തിരിച്ച് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ വെട്ടാനും കുത്താനും വരും പിച്ചത്തിയും കൊണ്ട്. നമുക്കൊന്നും പ- തിരിച്ച് പറയാൻ പറ്റൂല.
നിങ്ങൾക്കാണ് പേടി സ്വപ്നം വരുന്നതല്ലേ?
തന്നെ തന്നെ
ആ, അയ്യോ, നമുക്ക് പേടിയില്ല.
ഇനി ഒരു സാധനമുണ്ട് സാറേ.
തന്നെ
ആ,
ഇവള് ഈ കൊച്ചിനെ ഇട്ടുകൊണ്ട് ഇവിടെ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ജോലിക്ക് വരുന്നു. ഈ പെണ്ണിനെ ഉപദ്രവിക്കാനായിട്ട് ഇവിടെ കയറി വന്നു. ഇവള് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ഇവളെ ഇവിടെ ഇട്ട്. അന്ന് ഞാൻ രാത്രി ഇവിടെ വന്നതിൻ്റെ അന്ന് അവൻ ഇവിടെ കുറുതടിയും കൊണ്ട് നടന്നു. എൻ്റെ മോൻ്റെ ഭാര്യയാണത്. കുറുതടിയും കൊണ്ട് നടന്നു. അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഇവനെ അടുപ്പിച്ചിട്ടുണ്ട്.
അപ്പുറത്ത് ജനലിൽ കൂടെ വടിയ
ആ വൈരാഗ്യത്തിൽ ജനലിൽ കൂടെ ആ വടിയും കൊണ്ട് പോണ ഫോട്ടോ വരെ അവളെടുത്ത് പോലീസുകാർക്ക് ഇട്ട് കൊടുത്തു.
അയച്ചു കൊടുത്ത് പോലീസ് കൊണ്ടിട്ട് അവനെ ശരിയാക്കി അവസാനം സഹി മുട്ടി
ശരിയാക്കിയ കണക്കാണെങ്കിൽ ഇനി ഞാൻ വിളിച്ചു പോയി, ഇനി അടിക്കല്ലേ സാറേ എന്ന് വിളിച്ചു പോയി, ഉപദ്രവിക്കല്ലേ സാറേ എന്ന് പറഞ്ഞു.
സഹി മുട്ടി അവരെ എന്നെ പറഞ്ഞ് ഇനി ഉപദ്രവിക്കല്ലേ എന്ന്. പക്ഷെ അവനെ ആക്കായി, അവനെ എവിടെ ആക്കായി.
അങ്ങനെയുള്ളവൻ നന്നാവൂന്ന് കരുതി, പക്ഷെ നന്നായില്ല.
വീണ്ടും ഇത്
ഇത് തന്നെയാണ്.
ആ ആ
ഇത് തന്നെ ഗതിയല്ലേ?
ആ
ഇപ്പോഴും തൊട്ടതിനും പിടിച്ചതിനും അങ്ങോട്ടും ഇങ്ങോട്ടും മുമ്പ് ഇവിടെ അമ്മേനെ മെനക്കെട്ട് ചീത്ത വിളിയാണ്. അവൻ കുടിച്ചിട്ട് കിടന്നു.
എവളമ്മേനെ മെനക്കെട്ട് ചീത്ത വിളിക്കും. എന്നിട്ട് പറയും പച്ചയിലേക്ക് പൊന്നി കെട്ടി കൊണ്ടുവരുന്ന നമ്മളെ കാണണം.
ആ വണ്ടി കൊണ്ട് വണ്ടി കൊണ്ട് അങ്ങ് വണ്ടി കൊണ്ട് നേരെ അങ്ങ് ചെല്ലും.
അത് വരെ പറഞ്ഞു.
ബൈക്കിൽ വരുമ്പോഴേ ഇവള് നടന്നു വരണമെങ്കിൽ വണ്ടി അങ്ങ് നേരെ കൊണ്ട് അങ്ങ് ചെല്ലും.
വണ്ടി കൊണ്ടുവന്ന് അവിടെ ഇടിക്കാൻ ചെല്ലി.
ആ
ആ ചീത്ത വിളിയൊക്കെ തന്നെ.
ഇന്നലെ ഈ അടി കൊണ്ട് കിടന്നിട്ട് അവളാണ് ആളുകളെ വെച്ച് ചെയ്യിച്ചെന്ന് അവൻ പറഞ്ഞത്. മുട്ട പോലെ പറയുന്നു പോലീസിനോട് ആ സമയത്ത്.
അയ്യോ, ആ സമയത്ത് അവൻ പറയുന്നു.
അപ്പൊ പിന്നെ വെറുതെ മറ്റുള്ളവരെ വെറുതെ വിടും.
ആ സമയത്ത് സ്വന്തം ചേട്ടനെ ഈ വേല ചെയ്തിട്ട് ആ സമയത്ത് പോലീസിൻ്റെ കൂടെ പറയണേ, സാറേ ഇതാ നിൽക്കുന്നു എന്തിനടി അവളെ വിളിച്ചത് കൊണ്ടും ഇവളാ ആളുകളെ വെച്ച് ജയിച്ചതാണെന്ന് ആ
ഗുണ്ടുമണി.
ആ സമയത്തും പറയും.
സമയത്ത് അവൻ പറയുന്നു പോലീസിൻ്റെ അടുത്ത്. എന്നെ എന്തിനു കൊണ്ടുപോകണം, ഞാൻ എന്നെ എന്തിനു കൊണ്ടുപോകണം, അവൻ രക്തം ഒരുമിച്ചുകൊണ്ട് കയറി വന്ന് ഇവിടുത്തെ ബഹളം കെട്ടി വന്നതാണ്, ഇത് ചെയ്തിട്ട് ഒരു കൂസലും ഇല്ലാതെ അവൻ പറയുന്നു.
ഇയാളെ പേടിച്ചാണ് ഇപ്പൊ varkala പോയാണ് ഞാൻ താമസിക്കുന്ന വാടകയ്ക്ക്.
ആ, അത്ര ഇവിടെ പേടിച്ച്
ആ
ആ, ഇവിടുന്ന് പേടിച്ച് പോയി.
ഓട് മാറേണ്ടി വന്നു.
ഇവിടെ ജനിച്ചു വളർന്നവളാണ്, ഇവിടെ ജനിച്ച് ഈ നാട്ടിൽ ജനിച്ചു വളർന്നവളാണ്.
ആ,
എവളെ വീട് കണ്ട അതാണ്.
ഇവരോടെ ഒത്തിച്ചൊത്തിച്ച മെല്ലി മെല്ലി നിന്നിട്ട് ഇപ്പൊ ഈ പെണ്ണ് ഭയന്ന് പോയി. ഇന്നലെ ഈ കൊച്ചി ഇറക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം വാളും കൊണ്ട് നമ്മളെ മുതലെടുക്കുമെന്നും പറഞ്ഞു പോണു. ഇവിടെ കിടക്കാൻ ഒക്കൂല, പേടിയാണ്. ഇവരെ പേടിച്ച് ഇനി എങ്ങോട്ട് പോകും ഞങ്ങള്?
എന്തെന്ന് തിരിഞ്ഞു ചോദിക്കാൻ തൻ്റെ ഉള്ള വേറെ ഒരു വീട്ടിലും ഇറങ്ങി ഇറങ്ങി വീടേ ഉള്ളൂ.
പേടിയാണ്, ആരും ഇറങ്ങൂല, ഒരാമ്പിള്ളേരും ഇല്ല.
അതിനൊക്കെ തൻ്റെ ഇടമുള്ള ഒരാണുങ്ങൾ ഒരു വീട്ടിലും ഇല്ല. അതാണ് മെയിൻ.
ഉള്ളവരെ ഒന്നൊക്കെ ഉള്ളതിനെ കൊലക്ക് കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഇതല്ലേ കാര്യം. അവരാളില്ലെങ്കിൽ രാത്രി വീട് കയറി വന്നവരെ ആക്രമിക്കും. വന്ന് ഇവിടെ അതാ ഇവിടെ വന്നാണ് നിന്നത് രാത്രിയിൽ.
അതും അടി നിക്കറില്ല,
ആണോ?
അടിനിക്കറില്ല വന്ന് നിന്നത്.
ഡ്രസ്സില്ലാതെ
ഈ ഈ കൊച്ചു പെണ്ണാണ്, ഈ കൊച്ചു പെണ്ണും കൊച്ചു ഇവിടെ ഉള്ളായിരുന്നു,
ആ ഡ്രസ് ഇല്ലത് അടി നിക്കറിലാണ് വന്നിരുന്നത്.
ഈ കൊച്ച് ഇവളും ഇവളെ കൊച്ചു മോളും മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ഈ വീട്ടിൽ.
കൊച്ചു മോള് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ
ഇന്നലെ രാത്രി ഈ സംഭവത്തിന് തൊട്ട് മുന്നേ,
ഈ കഴിഞ്ഞ ന്യൂ ഇയറിനാ.
ഓ ഈ സംഭവം മുമ്പേ അത് കഴിഞ്ഞ ന്യൂ ഇയർ ന്യൂ ഇയറിന്
കഴിഞ്ഞ ന്യൂ ഇയർ ഇന്നലെ ഈ സംഭവത്തിന് മുന്നേ ഇവിടെ നീ വിളിച്ചില്ലേ
അതും വിളിച്ചു, അവിടെ ചീത്ത വിളിച്ചിട്ട് പോയി.
ചേട്ടാ? ഈ മരിച്ച ആളിലൊക്കെ അറിയാമോ?
ഓ, അറിയാം അറിയാം.
ഞങ്ങളോട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ശല്യക്കാരെന്നൊക്കെ കേട്ട്, ശരിയാണോ?
അല്ല, അവര് കുടുംബമായിട്ട് ഒരു രണ്ടുപേരും സഹോദര സഹോദരന്മാരാണ്. പിന്നെ പൊതുവിലെന്തോ വേറെ എന്തൊക്കെയോ കുടുംബ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ അറിയില്ല.
അല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലടക്കം അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർക്ക് പോലും ഇവിടുന്ന് സ്ഥലം മാറി പോകേണ്ട അവസ്ഥ.
ആ ആ ഇവിടെ പൊതുവിൽ അങ്ങനെ ഒരു ഇതുണ്ടെന്നാണ് പൊതുവിൽ. ഞാനിപ്പോൾ ഈ റൂട്ടിലെ അധ്യാപകനാണ്. രാവിലെ പോവും, വൈകിട്ട് കണക്ക് വരും. മുമ്പ് പൊതുപ്രവർത്തനമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റു കാര്യങ്ങൾ ഇന്നലത്തെ സംഭവം എന്ന് പറയുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ വയ്യ.
ചേട്ടാ ഉണ്ടായിരുന്നു ഇവിടെ സ്ഥലത്ത്?
ഇല്ല, ഞാൻ വീട്ടിലായിരുന്നു, തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്.
ആ
പിന്നെ അത് പൊതുവിൽ
ആ സമ നിലവിളിയെല്ലാം കേട്ട് ഓടി വന്നായിരുന്നു അവിടെ?
ഇല്ലില്ല, ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർ രാവിലെയാണ് പറയുന്നത് ഭയങ്കര ഇതായിരുന്നു, ഇത് പിന്നെ അലർച്ചയും വിളിയും ഒക്കെ കേട്ട്.
വന്നില്ല.
പിന്നെ അപ്പം നമ്മളെ പിന്നെ ഈ പിയാനോ ഒക്കെ ഇട്ട് കയറി കിടന്നാൽ ഒന്നും അറിയാൻ ഒക്കില്ലല്ലോ. അതുകൊണ്ടാണ് സംഭവം ഇതെന്ന് പറയുന്നത്.
മുമ്പൊരു കൊലക്കേസ് പ്രതിയാണല്ലേ ഈ രണ്ടുപേരും?
ആ, രണ്ടുപേരും ഇതിൽ ഉണ്ടായിരുന്നു.
അത് ഒരു കൂട്ടുകാരനെയാണ് കുത്തിക്കൊന്നത് കേട്ടോ, ശരിയാണോ?
അത് ഒരു ഓണ ആഘോഷമായിട്ടുണ്ട് ബന്ധപ്പെട്ടെന്തോ ഒരു അങ്ങനെ എന്തോ ഒരു ഇതിലാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. കൂടുതൽ അന്നും ഈ പറഞ്ഞ കണക്ക് അന്ന് ഞാൻ മെമ്പറായിരുന്നു. അപ്പോൾ നമ്മളെ വാർഡിൽ ഈ ഇവിടെ ഇവിടെ വെച്ചായിരുന്നു, ഈ ഹമ്പിൻ്റെ അവിടെ വെച്ച്.
അന്ന് ഈ ജംഗ്ഷനിൽ വെച്ചായിരുന്നു സംഭവിച്ചത്. മരിച്ച അജീഷിന്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അനുജൻ അജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.